ഹായ്, ഹലോ, നമസ്കാരം. Babi's Orbitലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പാചക വീഡിയോ ആണ് കേട്ടോ. ഒരു അടിപൊളി മുളക് വറുത്ത പുളിയാണ് കേട്ടോ. പാലക്കാടൻ മുളക് വറുത്ത പുളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെന്തൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയുള്ളി വേണം, പച്ചമുളക് വേണം, പുളി വേണം, പിന്നെന്താ വേണ്ടത്, സവാളയും വേണം, കറിവേപ്പിലയും വേണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്ക് മുളക് വറുത്ത പുളി ഉണ്ടാക്കിയാലോ. ഈ മുളക് വറുത്ത പുളി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദേ കുനുകുനാന്നെരിഞ്ഞതെല്ലാം കൂടി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വഴറ്റുകയാണ്. ചുവന്ന കളറൊന്നും ആകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തൊന്ന് വേവിക്കുകയാണ് കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ നമ്മളെടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. മുളക് വറുത്ത പുളി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ആകെ നാല് പ്രാവശ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടി ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഇതിലേക്ക് പുളിവെള്ളവും കൂടി ഇതിൻ്റെ കൂടെ അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നൊന്ന് കുറുകുമ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ
പാലക്കാട് മുളക് വറുത്ത പുളി പാലക്കാടായിരുന്നപ്പോൾ പോലും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെയാണോ ഉണ്ടാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒരാൾ ചെയ്ത് അവരെനിക്ക് പറഞ്ഞത് പ്രകാരം ഞാൻ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. എൻ്റെ സ്വാദ് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
റെഡിയായി ഇതൊന്ന് തിളക്കട്ടെ.
പക്ഷേ ഞാൻ ഉണ്ടാക്കിയ മുളക് വറുത്ത പുളി എനിക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അമ്മാതിരി സ്വാദായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഇതാണ്ടേ തിളച്ചു കഴിഞ്ഞു. നമ്മളിതിലേക്ക് പിഴിഞ്ഞ് വെച്ച പുളിവെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ കുറച്ചും കൂടി പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം അത് എല്ലാം കൂടി വന്നൊന്ന് വെന്ത് ഒന്ന് വറ്റി ഒക്കെ വരുമ്പോൾ എന്നിട്ട് നമ്മൾ നോക്കണം പാകത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുകയും ചെയ്യണം. അപ്പം ഞാൻ കഥയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എന്താ പറയുക, പുളിക്കറി, അതായത് മുളക് വറുത്ത പുളിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൽ കൂടുതലൊരു സ്വാദം ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, പുളി ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അല്ലാത്തവർക്ക് എനിക്കറിയത്തില്ല എങ്ങനെയാണെന്നേ. പക്ഷേ ഒരു രക്ഷയില്ലാത്തൊരു കറിയാണ് കേട്ടോ. നമുക്ക് വേറൊരു കറി ഉണ്ടാക്കാൻ നമുക്ക് അല്പം വയ്യായിക മറ്റും ഉണ്ടാവുന്ന സമയത്ത്, അതായത് ഇച്ചിരി മടിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ, ഒരു പപ്പടം ഉണ്ടെങ്കിൽ, ഒരു മുട്ടയും കൂടി ഉണ്ടെങ്കിൽ നമുക്കിതന്നെ കുശാലായി. വേറെ എന്തൊക്കെയൊക്കെയോ കഴിച്ച ഒരു ഫീല് ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടും. മനസ്സിലായോ? ഇതിൻ്റെ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് മുളക് വറുത്ത പുളിയുടെ കൂടെ കഴിക്കുക പൊട്ടറ്റോ ഫ്രൈ ആണ്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. അത് കൂടി ആണെങ്കിൽ സൂപ്പറാണ്. പക്ഷേ ഇവിടെ ഇതുണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ച സമയത്ത് എൻ്റെ കൈവശം പൊട്ടറ്റോ ഇല്ല.
അപ്പം ഞാൻ എന്ത് വിചാരിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കോമ്പിനേഷൻ പോകണമല്ലോ. അപ്പം ഞാൻ എൻ്റെ കൈവശം ഉണ്ടായിരുന്ന വൻ പയർ, അതായത് ചുവന്ന കളറിലെ പയറുണ്ടല്ലോ, അത് ചേർത്ത് പയർ തോരനാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മുളക് വറുത്ത പുളിക്ക് ആവശ്യമുള്ള ഉപ്പും ഞാനിവിടെ ചേർത്തു. രണ്ടാമത് വെള്ളമൊക്കെ ഒഴിച്ചു, പരുവത്തിലായി. അപ്പം ഇതിനിടയിൽ ഞാൻ കഥ പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതിനി നന്നായിട്ടൊന്ന് വെട്ടി ഇങ്ങോട്ട് തിളയ്ക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുക്കറിൽ വൻപയറൊക്കെ വെച്ച് വേവിച്ചൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പുറത്തെ ഒരു പാനിലേക്ക് നെത്തോലി ഫ്രൈ ചെയ്തും കൊണ്ട് വെച്ചിരിക്കുകയാണ്. മതിയല്ലോ, ഇതൊക്കെ തന്നെ ധാരാളം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ മുളക് വറുത്ത പുളിയും ചോറും ആയി ഒന്നും പറയാനില്ല. എന്നാ ഒരു സ്വാദെന്നറിയാമോ? പറയുമ്പോൾ തന്നെ എൻ്റെ നാവിലങ്ങോട്ട് വെള്ളം വരും. ഇതങ്ങോട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മണമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, രക്ഷയില്ല, കൺട്രോൾ ചെയ്ത് നമ്മൾ നിൽക്കണം കേട്ടോ. അപ്പോൾ എനിക്കിതൊക്കെ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇങ്ങോട്ട് സഹിക്കുന്ന, എനിക്ക് അപ്പം ചോറ് കഴിക്കണമെന്ന് തോന്നി, അമ്മാതിരി മണമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വൻപയറെന്ന് പറയുന്നത്. നമ്മുടെ പുളി, മുളക് വറുത്ത പുളി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ പാലക്കാടുകാരെ, നിങ്ങളെ ഞാൻ ഓർത്തുകൊണ്ട്, നാട്ടിലുള്ള എല്ലാവരും ഓർത്തുകൊണ്ട് ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ എൻ്റെ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പി, മുളക് വറുത്ത പുളി അങ്ങടെ ഒഴിക്കുകയാണ്. കൂടെ പപ്പടമുണ്ട്, വൻപയർ തോരനുണ്ട്, പിന്നെ തൊലി പൊരിച്ചതുണ്ട്. ഇതെല്ലാം ചേർത്തൊന്ന് കഴിക്കട്ടെ.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ പൊട്ടറ്റോ ഫ്രൈ ആണ് വേണ്ടതായിരുന്നു. പൊട്ടറ്റോ ഫ്രൈ ഇല്ല. അപ്പോഴാണ് ഞാൻ വൻപയർ തോരനാക്കാമെന്ന് കരുതിയത്. പക്ഷേ നല്ല സ്വാദ്, വൻപയർ തോരനും മുളക് വറുത്ത പുളി സൂപ്പർ, പപ്പടവും നെത്തോലി ഫ്രൈ സൂപ്പർ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മുളക് വറുത്ത പുളിയും പൊട്ടറ്റോ ഫ്രൈയും പിന്നെ പപ്പടവും സൂപ്പർ സൂപ്പർ കോംബോയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കണം. പിന്നെ പൊട്ടറ്റോ ഇല്ലെങ്കിലും ഈ പയർ, വൻപയറും കൂടി ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ കഴിച്ചു നോക്കൂ, നല്ല സ്വാദാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Babi's Orbit എന്ന ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയ നല്ല അടിപൊളി വീഡിയോയുമായി വരാം.